ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് ബോറടിക്കണം. അപ്പം ഞാൻ പപ്പനോട് ഇമ്മനോട് പറഞ്ഞിട്ട് നമുക്കൊന്ന് കറങ്ങാൻ പോവാറ്. അപ്പം നമ്മൾ മുസഫ പോവാണ്. അപ്പം ഞാൻ ഡ്രസ്സിങ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഞാൻ ഇനി പുറത്തിറങ്ങിയിട്ട് ഇനി പുറത്ത് ഈ കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്നുണ്ട് ഗൈസ്. എന്റെ ഡ്രസ്സിങ് ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ പുറത്തിറങ്ങാൻ പോവാണ്. Let's go, come on. നമ്മളിപ്പോ പോയിക്കൊണ്ട് നിൽക്കുകയാണ് ഗായ്സ്.
ഇത് ഗായ്സ്, ഇത് ബുർജിയിൽ, നമ്മളിപ്പോൾ ബുർജിയിൽ കഴിഞ്ഞു ഗായ്സ്.
അതെ ഗായ്സ്.
നമ്മളിപ്പോൾ
സിഗ്നലിലാ നിക്കണേ.
അതേ ഗായ്സ്, ഇങ്ങനെല്ലാം കിട്ടാൻ നിക്കണ ഗായ്സ്.
അപ്പൊ ഗായ്സ്, നമ്മൾ പുറത്തേക്ക് നോക്കിയിരിക്കാം ഗായ്സ്. ഇത് നോക്കൂ ഗായ്സ്.
അതേ ഗായ്സ്, ഉണ്ടോ ഇവിടെ ഒക്കെ ഗായ്സ് ചെറുതായിട്ട് കാണുന്നുണ്ട് ഗായ്സ്, ഉണ്ടോ?
ഷെയ്ഖ് പള്ളിയാണ്. ഇവിടെ നോമ്പ് തുറക്കാൻ നമ്മൾ വീഡിയോ ഇവിടെ നോമ്പ് തുറക്കാൻ പറ്റും ഗായ്സ്.
ഇപ്പോഴും ആൾക്കാരുണ്ട് ഗായ്സ്, ഉണ്ടോ?
ഗായ്സ്.
അപ്പൊ ഗായ്സ്, നിങ്ങൾക്ക് കാണാൻ നല്ല കാഴ്ചല്ലേ ഗായ്സ്? എന്തൊക്കെയുണ്ട് കാണാൻ? സൂപ്പർ അല്ലേ ഗായ്സ്? നമ്മള് കാണിച്ചു കാഴ്ചകളല്ലോ.
അതെ ഗായ്സ്.
ഗായ്സ്, അപ്പൊ നമ്മൾ മദീന മാർക്കറ്റിലോട്ട്
പോവാണ്. Come on.
Come on.
നോക്കി ക്രോസ് ആണ് ഗായ്സ് വണ്ടി.
ഇത് നമ്മളെ സെക്ഷൻ അതാ, നമ്മളെ കിൻഡർ ജോയ് എടുത്തിട്ടുണ്ട് ഗായ്സ്.
അതെ ഗായ്സ്. അപ്പൊ ഗായ്സ്, കലാസ് കൊണ്ടുവന്ന ടേസ്റ്റ് കേട്ടോ, കലാസ് ഗായ്സ്. അപ്പൊ വീട്ടിൽ നമ്മൾ അത്യാവശ്യം നിൽക്കുന്നുണ്ട് ഗായ്സ്. നമ്മൾ കൗണ്ടറിൽ ബില്ലടിക്കാൻ നിന്ന്. അപ്പൊ ഞാനും കാക്ക ഐസ്ക്രീം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഗായ്സ്, നമ്മൾ ബില്ലടിച്ച് പുറത്ത് നിന്ന്. നല്ല കനുണ്ട് നിങ്ങൾ വിചാരിക്കുക. പപ്പനേന്ന് വാശി പിടിച്ച് ഞാൻ പിടിച്ചതാണ് കേട്ടോ ഗായ്സ്. നല്ല കനുണ്ട് കേട്ടോ, എനിക്ക് പിടിക്കാൻ പറ്റി കേട്ടോ ഗായ്സ്. ആ വാശി പിടിച്ച 8-ന്റെ പണിയായി പോയിട്ടോ ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മൾ വണ്ടിന്റെ അവിടേക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. വണ്ടി വരുന്നുണ്ട്, നമ്മൾ നോക്കിയിട്ട് എന്താക്കണേ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഗായ്സ്. അപ്പൊ നമ്മളെ വണ്ടി ഇതാണ്. നമ്മൾ കയറാൻ പോവാണ് വണ്ടിന്റെ അകത്ത് കേട്ടോ ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഗായ്സ്, നമ്മൾ തിരിച്ച് വീട്ടിലെത്തി.
അതെ guys.
Video കഴിഞ്ഞ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
കുറെ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ.
വാച്ചിങ് ചെയ്തിട്ട് പോകുന്നുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് നല്ലോണം വിഷമമുണ്ട് ഗായ്സ്.
അതെ ഗായ്സ്, നിങ്ങളെ ലൈക്ക് കണ്ടോ നമുക്ക് വേണ്ടി. നിങ്ങൾ മാത്രമല്ല, നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.
അതെ guys.
വേറെ ആരും ഇല്ല ഗായ്സ്, നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഷെയർ
നിങ്ങളെ സപ്പോർട്ട് മാക്സിമം ചെയ്യുക ഗായ്സ്.
ബെൽ ബട്ടൺ ഒക്കെ നിൽക്കണം കേട്ടോ guys. Bye bye, thank you for watching video.
Guys.